കെ കരുണാകരന്റെ മകൾ എന്നതിനപ്പുറം യാതൊരു മഹിമയും അവകാശപ്പെടാനില്ലാത്ത പദ്മജ വേണുഗോപാൽ എന്ന കെട്ടിയിറക്കിയ രാഷ്ട്രീയക്കാരിയെ തങ്ങളുടെ പാർട്ടിയിലെത്തിക്കാനുള്ള ബി ജെ പിയുടെ തീരുമാനമാണ് കഴിഞ്ഞ കുറേ കാലങ്ങൾക്കിടയിലെ ബി ജെ പിയുടെ ഏറ്റവും മോശപ്പെട്ട തീരുമാനം. മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് മൂന്നിലും പരാജയപ്പെട്ട ഒരു വനിതാ സ്ഥാനാർത്ഥിയെ അവരുടെ അച്ഛന്റെ മഹിമ നോക്കി മാത്രം പാർട്ടിയിലെത്തിച്ച ഈ ബുദ്ധി ഏത് ബി ജെ പിക്കാരന്റേതാണെങ്കിലും അത് ശുദ്ധ മണ്ടത്തരം തന്നെയാണ്. തൃശ്ശൂരിൽ ടി എൻ പ്രതാപന്റെ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചാണ് ബി ജെ പി പത്മജ വേണുഗോപാലിനെ തിരക്കിട്ട തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിച്ചത്. അതുവഴി ടി എൻ പ്രതാപന് ലഭിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കുകയും സുരേഷ് ഗോപി എന്ന ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വോട്ട് നില ഭദ്രമാക്കുകയും ചെയ്യുക എന്നതായിരുന്നു പത്മജയെ പാർട്ടിയിലെത്തിച്ചതിന്റെ പ്രധാന ഉദ്ദേശം. എന്നാൽ ആ ഒരു ബുദ്ധിയെ അതിസമർത്ഥമായി തന്നെ കോൺഗ്രസും നേരിട്ടു എന്ന് തന്നെ പറയണം. കാരണം പത്മജ പാർട്ടിയിലെത്തി ഒരു പകലിരട്ടി വെളുത്തപ്പോൾ അതിനാടകീയമായി ടി എൻ പ്രതാപൻ എന്ന തൃശ്ശൂരിലെ സിറ്റിംഗ് എം പിക്ക് പകരക്കാരനായി അവിടേക്ക് വടകര എം പിയായ കെ കരുണാകരന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന കെ മുരളീധരനെ എത്തിച്ചതിലൂടെ ബി ജെ പിയുടെ നീക്കങ്ങൾക്ക് ശക്തമായ മറുതന്ത്രമാണ് കോൺഗ്രസ് മെനഞ്ഞത്. ഇപ്പോൾ തങ്ങൾ പാർട്ടിയിലെത്തിച്ച പത്മജ വേണുഗോപാലിനെ തൃശ്ശൂരിൽ പ്രചാരണത്തിനിറക്കാൻ പോലും ബി ജെ പിക്ക് ആശങ്കപ്പെടണം. കാരണം അവിടെ സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാലിന്റെ സഹോദരൻ കെ മുരളീധരൻ ആണെന്നത് തന്നെയാണ്. സഹോദരൻ അവിടെ മത്സരിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് തേടിയിറങ്ങുന്ന പത്മജ വേണുഗോപാലിനെ യാതൊരു കാരണവശാലും തൃശ്ശൂരിലെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്ന് ഉറപ്പു തന്നെയാണ്. അതോടൊപ്പം തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ രണ്ട് തവണ കോൺഗ്രസിന് വേണ്ടി സ്ഥാനാർത്ഥിയായി രണ്ട് തവണയും പരാജയപ്പെട്ട ഒരു രാഷ്ട്രീയ ചരിത്രവും പത്മജ വേണുഗോപാലിനുണ്ട്. കെ കരുണാകരൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ മകൾ എന്നതിനപ്പുറം യാതൊരു രാഷ്ട്രീയ പരിചയവുമില്ലാത്ത പത്മജ വേണുഗോപാലിന് രണ്ടായിരം ആണ്ടിന്റെ തുടക്കത്തിലാണ് കുടുംബങ്ങൾ ഭരിക്കുന്ന കോൺഗ്രസിലേക്ക് ഒരു അഡ്മിഷൻ ലഭിക്കുന്നത്. അങ്ങനെ നേരിട്ട് രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് മുകുന്ദപുരം ലോക്സഭാ മണ്ഡലമായിരുന്ന ഇന്നത്തെ ചാലക്കുടി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വവും നൽകി. എന്നാൽ ചാലക്കുടിയിലെ ജനങ്ങൾ കെ കരുണാകരന്റെ മകളെ അങ്ങ് നിഷ്കരുണം കൈയൊഴിഞ്ഞു. പത്മജയെ തോൽപ്പിച്ചുകൊണ്ട് സി പി എമ്മിന്റെ ലോനപ്പൻ നമ്പാടൻ അവിടെ നിന്ന് ജയിച്ചു കയറി. പിന്നീട് തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും മത്സരിച്ചുവെങ്കിലും തോൽവി തന്നെയായിരുന്നു ഫലം. അങ്ങനെ എങ്ങും എത്താതെ സകലതും ഉപേക്ഷിച്ച് വിശ്രമ ജീവിതം നയിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ബി ജെ പിയിലേക്ക് വിളിയെത്തുന്നത്. രാഷ്ട്രീയ മത്സരങ്ങളിൽ നിരന്തരം പരാജയപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് ആവോളം പരിഗണന കിട്ടുന്ന കോൺഗ്രസ് പാർട്ടിയിൽ പണ്ട് മുതലേ അവഗണനയാണെന്ന് തിരിച്ചറിഞ്ഞ പത്മജ വേണുഗോപാൽ പാർട്ടിയുമായി നേരത്തെ ഇടഞ്ഞതാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പത്മജയെ സി പി എമ്മിലെത്തിക്കാൻ അണിയറ നീക്കങ്ങൾ സജീവമായിരുന്നു എന്നൊരു സംസാരം നിലവിലുണ്ട്. അന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷയാക്കാമെന്ന് പറഞ്ഞിട്ടും അതിനും മുകളിലുള്ള സൂപ്പർ പവറാണ് പത്മജ വേണുഗോപാൽ ആവശ്യപ്പെട്ടത് എന്നുള്ള ഒരു വിവാദ വെളിപ്പെടുത്തൽ അടുത്തിടെ വന്നിരുന്നു. ഇപ്പോൾ ആ സൂപ്പർ പവർ നൽകിയാണ് പത്മജയെ ബി ജെ പി പാർട്ടിയിലേക്ക് എത്തിച്ചതെങ്കിൽ കേരളത്തിൽ ബി ജെ പിയുടെ പതനത്തിന്റെ ഒരു കാരണം പത്മജ വേണുഗോപാൽ തന്നെയായിരിക്കുമെന്നതിൽ സംശയമേതുമില്ല. കാരണം കോൺഗ്രസിലെ ഏറ്റവും കരുത്തുറ്റ നേതാവായിരുന്ന കെ കരുണാകരന്റെ മകൾ തന്റെ അച്ഛന്റെ പാരമ്പര്യവും പറഞ്ഞ് ബി ജെ പിക്ക് വേണ്ടി വോട്ട് തേടിയിറങ്ങിയാൽ അതിനെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ തക്ക ഹൃദയവിശാലതയുള്ള മണ്ടന്മാരൊന്നും കേരളത്തിൽ ജീവിക്കുന്നില്ല എന്ന് ബി ജെ പി തിരിച്ചറിയുക. കോൺഗ്രസ് നേതാക്കളുടെ മക്കളെയും സിനിമാ താരങ്ങളെയും പാർട്ടിയിലെത്തിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ കേരളത്തിൽ വളരാമെന്ന് ബി ജെ പി കരുതിയിട്ടുണ്ടെങ്കിൽ അതും ഒരു വ്യാമോഹം തന്നെയായിരിക്കും എന്ന് കൂടി പറയട്ടെ.